പാലിൻ്റെ പാട കൊണ്ട് നമുക്ക് നെയ്യ് ഉണ്ടാക്കിയെടുക്കാം. പാലിൽ നിന്ന് കിട്ടുന്ന ക്രീം ഡെയിലി കളക്ട് ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിക്കണം. പാലിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് ഒരു 15 മുതൽ 30 ദിവസം ആകുമ്പോഴേക്ക് ആവശ്യത്തിന് ക്രീം കിട്ടിയിട്ടുണ്ടാവും. ഫ്രീസറിൽ നിന്നും ക്രീം പുറത്തെടുത്ത് കുറച്ച് നേരം റൂം ടെമ്പറേച്ചറിൽ ഒന്ന് മെൽറ്റാക്കാൻ വെക്കുക. എന്നിട്ട് ക്രീമെല്ലാം കൂടി ഒരു മിക്സി ജാറിലിട്ട് ഗ്രൈൻഡ് ചെയ്യുക. തണുത്ത വെള്ളം ഒഴിച്ച് വേണം ഇത് ചെയ്യാൻ. ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് 2 ട്രിപ്പായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്താലും മതി. ഇതിനധികം ടൈം എടുക്കണ്ട. ജസ്റ്റ് 1 2 3 സ്പീഡ് കൂട്ടുക. അപ്പോൾ തന്നെ 3 2 1 എന്ന് ബാക്ക്വേർഡ് സ്പീഡ് കുറയ്ക്കുക. മിക്സി ജാറിലെ വെള്ളം കളയുക. ഇനി കൈകൊണ്ടോ ഒരു സ്പൂൺ കൊണ്ടോ പ്രസ് ചെയ്ത് ഒന്നുകൂടെ വെള്ളം കളയുക. എന്നിട്ട് ഇതിനെ വലിയ ബോളുകളാക്കി തണുത്ത വെള്ളത്തിൽ ഒരു 3 പ്രാവശ്യം നന്നായി കഴുകിയെടുക്കുക. പ്രത്യേകം ഓർക്കുക, തണുത്ത വെള്ളത്തിൽ. ഈവൻ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പോലെ തന്നെ കോൾഡ് വാട്ടറിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് കുഴച്ച് അമർത്തിയെടുക്കാം. ബട്ടർ വേണമെന്നുള്ളവർക്ക് ഇതിൽ കുറച്ചെടുത്ത് മാറ്റിവെക്കാം. ഇനിയൊരു ഇരുമ്പ് ചട്ടി ഹൈ ഫ്ലെയിമിൽ ചൂടാക്കണം. നന്നായി ചൂടായി വരുമ്പോൾ ക്രീം ബോൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം കുറച്ച് കൊടുക്കണം. തീരെ സിമ്മാക്കി കുറയ്ക്കണ്ട, ഒരു മീഡിയത്തിനും ലോയ്ക്കും ഇടയ്ക്ക് വെച്ചാൽ മതി. ഒരു 7-8 കറിവേപ്പില കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്തിനാ ഇങ്ങനെ ഇലകൾ ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ ഈ കറിവേപ്പില കുറച്ച് കഴിയുമ്പോഴേക്ക് നല്ല ക്രിസ്പി ആയിട്ട് വരും. അപ്പോഴേക്ക് നെയ്യ് പാകമായിട്ടുണ്ടാവും. ഫ്ലെയിം ഓഫ് ചെയ്ത് കുക്കിംഗ് അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കണം. ഏകദേശം ഒരു 30 മിനിറ്റ് ആകുമ്പോഴേക്ക് നെയ്യ് തെളിഞ്ഞു വരാൻ തുടങ്ങും. പതിയെ പതിയെ ആ വൈറ്റ് പാർട്ടിക്കിൾസ് കളറ് മാറാൻ തുടങ്ങും. പിന്നെ അത് ലൈറ്റ് ബ്രൗൺ കളറാവും. അപ്പോഴേക്ക് നേരത്തെ പറഞ്ഞ പോലെ കറിവേപ്പിലയും ക്രിസ്പിയായിട്ട് നെയ്യുടെ മുകളിൽ വന്നിട്ടുണ്ടാവും. അങ്ങനെയായാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി കുറച്ച് നേരം അതവിടെ ഇരുന്ന് തണുക്കട്ടെ. ചൂടെല്ലാം പോയി കഴിഞ്ഞാൽ ഫിൽറ്റർ വെച്ച് ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് നെയ്യ് മാറ്റാം. നല്ല ഹോം മെയ്ഡ് നറും നെയ്യ് ദാ റെഡിയായി കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് പാലിൽ നിന്നും ക്രീം കിട്ടുന്നതെന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇതാ കേട്ടോളൂ. പാല് തിളപ്പിച്ചിട്ട് കുറേ മണിക്കൂറുകൾ ഫ്രിഡ്ജിൽ വെക്കണം. ഒരു ദിവസം മുഴുവൻ വേണേലും വെക്കാം. പിന്നീട് ഇത് പുറത്തേക്ക് എടുക്കുമ്പോൾ ഒരു തിക്ക് ലെയറായിട്ട് ക്രീം അതിൻ്റെ മുകളിൽ ഫോം ചെയ്തിട്ടുണ്ടാവും. ഒരു സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ അരിപ്പ് കൊണ്ട് അരിച്ചെടുത്തോ ആ ക്രീമിനെ വേറൊരു ബൗളിലേക്ക് ശേഖരിച്ച് ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ സൂക്ഷിക്കണം. പ്രത്യേകം ഓർക്കുക, ഫ്രീസറിലാണ് സൂക്ഷിക്കേണ്ടത്. എന്നിട്ട് ആ പാല് നിങ്ങളുടെ ഡെയിലി ആവശ്യത്തിന് ഉപയോഗിക്കാം. ദിവസവും ഇത് ചെയ്യണം. 2-3 ആഴ്ച ആകുമ്പോഴേക്ക് നെയ്യ് ഉണ്ടാക്കാനായിട്ട് ഈ ക്രീം എടുക്കാം. ഫ്രണ്ട്സ്, പാലിൻ്റെ ക്വാളിറ്റി ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് പാലിൽ നിന്നും കിട്ടുന്ന ക്രീം കുറവായിരിക്കും. പാലിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് ആ ക്രീമിന് ഒരു യെല്ലോ കളറും ഉണ്ടാവും. നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും നല്ല പാല് കിട്ടുമോ അന്വേഷിച്ച് നോക്കുക. ഫാമിൽ നിന്നോ അല്ലെങ്കിൽ നേരിട്ട് ഏതെങ്കിലും വീട്ടിൽ നിന്ന് കിട്ടിയാലോ രക്ഷപ്പെട്ടു. അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്നാണല്ലോ. അപ്പോൾ ഫ്രണ്ട്സ്, അന്വേഷിക്കുക, കണ്ടെത്തുക, ചെയ്ത് നോക്കുക. All the best.
Behavior.